ഭൂരിപക്ഷത്തിന്റെ ആഗ്രഹപ്രകാരമായിരിക്കണം ഈ രാജ്യത്ത് കാര്യങ്ങൾ നടക്കേണ്ടത്. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുന്നത് അലഹബാദ് ഹൈക്കോടതിയിലെ ജഡ്ജിയായിട്ടുള്ള ശേഖർ യാദവാണ്. സ്വാഭാവികമായും ഒരു ഹൈക്കോടതിയിലെ ജഡ്ജ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തുമ്പോൾ സ്വാഭാവികമായും പ്രതിഷേധങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. ആ ജഡ്ജ് പറയുന്നത്, ഇത് ഹിന്ദുസ്ഥാനി എന്ന് പറയാൻ എനിക്ക് മടിയില്ല, ഇവിടെ ഭൂരിപക്ഷത്തിന്റെ കാര്യങ്ങൾ അനുസരിച്ചായിരിക്കണം ആ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകേണ്ടത് എന്നും ഭൂരിപക്ഷത്തിന് സമാധാനവും സന്തോഷവും നൽകുന്ന ഒരു ഭരണത്തെ മാത്രമേ ഈ രാജ്യത്തെ ജനങ്ങൾ സ്വീകരിക്കുകയുള്ളൂ എന്നാണ് ശേഖർ യാദവിന്റെ സ്റ്റേറ്റ്മെന്റ്. ഈ സ്റ്റേറ്റ്മെന്റിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉയരുന്നുണ്ട്. സ്വാഭാവികമായും ഒരു ജഡ്ജ് ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ ഈ ജഡ്ജിയുടെ ബെഞ്ചിലേക്ക് ഒരുപാട് കേസുകൾ വരും. പല മതത്തിൽപ്പെട്ട ആളുകളുടെ കേസുകൾ വരും, പല ആശയങ്ങളിൽപ്പെട്ട ആളുകളുടെ കേസിൽ വരും. ഇത്തരത്തിൽ ഒരു സ്റ്റേറ്റ്മെന്റ്, ഭൂരിപക്ഷത്തിന്റെ ആഗ്രഹമാണ് നടക്കേണ്ടത് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഒരു ജഡ്ജ് പറയുമ്പോൾ സ്വാഭാവികമായും ഇത്തരം കേസുകളിലെ അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്ന ഏതെങ്കിലും കേസിലെ വിധി എങ്ങനെയായിരിക്കുമെന്നുള്ള ആശങ്ക രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്കുണ്ട്. ഈ ശേഖർ യാദവ് എന്ന് പറയുന്ന ഈ ജഡ്ജി ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുന്നത് വിഎച്ച്പിയുടെ പരിപാടിയിലാണ്, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പരിപാടിയിലാണ് ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുള്ളത്. ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഏക സിവിൽ കോഡിനെ അടക്കം അനുകൂലിച്ചുകൊണ്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ, ബാബരി മസ്ജിദ് പൊളിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്റ്റേറ്റ്മെന്റുകളടക്കം നടത്തിയിട്ടുണ്ട്. മുസ്ലിങ്ങൾക്കിടയിൽ ബഹുഭാര്യത്വവും മുത്തലാഖും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നും, എന്നാൽ നമ്മുടെ സമുദായത്തിൽ സ്ത്രീകളെ ഉയർന്ന സ്ഥാനത്താണ് കാണുന്നത് എന്നും, സ്ത്രീ പെൺഹത്യയടക്കം സതിയടക്കമുള്ള കാര്യങ്ങൾ നിയമം മൂലം നമ്മുടെ രാജ്യത്ത് ഇല്ലാതാക്കിയെന്നും, എന്നാൽ മുസ്ലിങ്ങൾക്കിടയിൽ ഇപ്പോഴും ബഹുഭാര്യത്വവും മുത്തലാഖുമൊക്കെ നടക്കുന്നുണ്ട് എന്നും, അതുകൊണ്ട് രാജ്യത്ത് ഏക സിവിൽ കോഡ് വരണം എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ ശേഖർ യാദവ് വിഎച്ച്പിയുടെ പരിപാടിയിൽ പറയുന്നുണ്ട്. കൂടാതെ ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്റ്റേറ്റ്മെന്റുകളടക്കം നടക്കുന്നുണ്ട്. അയോധ്യയിലെ രാംലല്ലയെ സ്വന്തമാക്കാൻ വേണ്ടി അല്ലെങ്കിൽ മോചിപ്പിക്കാൻ വേണ്ടി നമുക്ക് മുമ്പ് ഒരുപാട് ആളുകൾ ത്യാഗം സഹിച്ചു, എന്നാൽ നമുക്കാണ് അത് കാണാനുള്ള ഭാഗ്യമുണ്ടായത് എന്നതടക്കമുള്ള സ്റ്റേറ്റ്മെന്റ് ഒരു ജഡ്ജ് പറയുമ്പോൾ സ്വാഭാവികമായും പ്രതിഷേധങ്ങൾ ഉണ്ടാകും. കാരണം ഈ ജഡ്ജിയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഈ ജഡ്ജ് വിധി പറയേണ്ട ഏതെങ്കിലും ഒരു കേസുകളിൽ ജഡ്ജ് ഇത്തരത്തിലുള്ള അനുകൂല സ്വഭാവം പ്രകടിപ്പിക്കുന്ന ആളാണ് എങ്കിൽ എങ്ങനെയാണ് ആ കേസിൽ നിയമപരമായിട്ടുള്ള അല്ലെങ്കിൽ നീതിപരമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാകുക എന്നുള്ള ചോദ്യം തന്നെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്. News desk, public Kerala.
हाँ, इतना अपेक्षा जरूर रखता हूं, ये देश भारत है, यहां पर रहने वाला व्यक्ति भारतीय है। बाहर के लोग हिंदू नहीं समझ पाते, हिंदू केवल उसी को समझते हैं जो केवल और केवल पूजा पद्धति करने वाला, गंगा स्नान करने वाला, चंदन लगाने वाला व्यक्ति ही हिंदू, ऐसा नहीं है।
हिंदू कौन है? हिंदू इस देश में रहने वाला, इस देश को अपनी मां कहने वाला, इस देश पर कोई विपत्ति आ जाए तो अपना सर निछावर करने वाला जो व्यक्ति है, उसकी पूजा पद्धति कुछ भी हो सकती है। वो कुरान को मान सकता है, वो बाइबल को मान सकता है, लेकिन वो हिंदू है। ये हमारी ग्रंथ परिभाषा है। भारतीय नागरिक संहिता ये विषय।